ശാസ്ത്ര സിനിമകളെ ആവേശത്തോടെ വരവേറ്റ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ വിദ്യാർത്ഥികൾ. തൃശൂർ ജില്ലാ പഞ്ചായത്തും പൊതുവിദ്യാഭ്യാസ വകുപ്പും ഐ എഫ് എഫ് ടി ചലച്ചിത്ര കേന്ദ്രവും സംയുക്തമായി നടപ്പിലാക്കിയ രണ്ടാമത് അന്താരാഷ്ട്ര ശാസ്ത്ര ചലച്ചിത്രമേളയിൽ പങ്കാളികളാകാൻ കഴിഞ്ഞ ആഹ്ലാദത്തിലാണ് ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഗിഫ്റ്റഡ് ചിൽഡ്രൻ വിദ്യാർത്ഥികൾ.
സമൂഹ മനസ്സിനെ എളുപ്പം സ്വാധീനിക്കുന്ന ഒരു കലയെന്ന നിലയിൽ കുട്ടികളുടെ മനസ്സിലേക്ക് ആഴത്തിലുള്ള ശാസ്ത്രാവബോധം സൃഷ്ടിക്കുന്നതിനും മികച്ച പാരിസ്ഥിതിക ബോധം ഉണ്ടാക്കുന്നതിനുമാണ് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചത്. Mexico, Indonesia, Peru, Venezuela, Austria, Colombia, Russia എന്നീ രാജ്യങ്ങളിലെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെയും വിവിധ പ്രശ്നങ്ങൾ ശാസ്ത്രീയമായി അവതരിപ്പിക്കുകയും യുക്തിപൂർവം ചിന്തിക്കാനുള്ള അവസരം നൽകുന്നതുമായ ലോകോത്തര സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. സീഡ് സ്റ്റോറീസ് എന്ന സിനിമയുടെ സംവിധായകയായ ഒറീസയിൽ നിന്നുള്ള ചിത്രാംഗദ ചൗധരിയും സഹസംവിധായകൻ കാശ്മീർ നിവാസി അങ്കിത് എന്നിവരുമായി കുട്ടികൾ നേരിട്ട് സംവദിക്കുകയും സിനിമ സംവിധാനം ചെയ്യുന്ന വിവിധ തലങ്ങളിൽ അവർക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. രാമാനുജൻ അനന്തതയെ ആശ്ലേഷിച്ച ജീവിതം എന്ന വിഷയത്തിൽ പി എൽ ജോമി കുട്ടികളുമായി സംവദിച്ചു. വടക്കാഞ്ചേരി, കുന്നംകുളം, ചാവക്കാട്, മുല്ലശ്ശേരി, വലപ്പാട് എന്നീ അഞ്ച് ഉപജില്ലകളിലെ യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയവരിൽ നിന്നും പരീക്ഷാഭവൻ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികളാണ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളത്. എട്ട്, ഒമ്പത്, പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന അറുപതിൽ പരം വിദ്യാർത്ഥികളാണ് തൃശൂർ കൈരളി ശ്രീ തിയേറ്ററിൽ നടന്ന ചലച്ചിത്രോത്സവത്തിൽ പങ്കെടുത്തത്. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ gifted children programme coordinator M V Prashobh നേതൃത്വം നൽകി.